ശ്രീ ഹരീഷ് വാസുദേവൻ, യുവനടിയുടെ ബലാത്സംഗ പരാതിയിൽ നടൻ സിദ്ദീഖിന് ഹൈക്കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. നടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. നടനെതിരെ സാഹചര്യ തെളിവുകൾ ശക്തമാണെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത് പ്രത്യേകിച്ച് ഇതുപോലൊരു കേസിൽ, നമുക്കറിയാം ഈ കേസിന്റെ പശ്ചാത്തലമൊന്നും ഇപ്പോൾ പറയേണ്ട ഒരു സാഹചര്യമല്ല, എത്രത്തോളം വലിയ മാതൃകാപരമായ ഒരു നിരീക്ഷണമാണ് ഇന്ന് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
ഈ കേസിലെ വിധി ഈ കേസിൽ മാത്രമല്ല, മറ്റു വരാനിരിക്കുന്ന നിരവധി കേസുകളിൽ അതിജീവിതമാർക്ക് നീതി നൽകുന്ന ഒരു വിധിയാണ്. കാരണം പലപ്പോഴും പോലീസോ അല്ലെങ്കിൽ സമൂഹമോ ഇത്തരം കേസുകളിൽ നിയമപരമായിട്ടോ നൈതികമായോ നിലനിൽക്കാത്ത ചില കുയുക്തികൾ കൊണ്ട് ആണ് പലപ്പോഴും രക്ഷപ്പെടുക. 4-ഓ 5-ഓ വർഷം ഒരു സംഭവം നടന്നത് പുറത്തു പറഞ്ഞില്ലെങ്കിലോ അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ വൈകിയെങ്കിലോ അതൊക്കെ ഇരയുടെ കുറ്റമാക്കി വ്യാഖ്യാനിക്കുന്ന, ദുർവ്യാഖ്യാനിക്കുന്ന ഒരു നിയമവ്യവസ്ഥ നമുക്കുണ്ട്. അപ്പൊ അത്തരം വാദങ്ങൾ ഉയർത്തി സാധാരണഗതിയിൽ ഇരകൾക്ക് നീതി കൊടുക്കണ്ട, അല്ലെങ്കിൽ അവർ പറയുന്നതിൽ വിശ്വാസ്യതയില്ല, അല്ലെങ്കിൽ അവർ നേരത്തെ പറഞ്ഞില്ല എന്നതുകൊണ്ട് അവരെ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് എന്ന മട്ടിൽ അവരെ വിക്ടിം ഷേമിംഗ് നടത്തുന്ന ഒരു പതിവ് പൊതുവെ കോടതികൾക്കകത്ത് ഉണ്ട്. പ്രതികൾ അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ച് കാണാറുണ്ട്. ഇത് സമൂഹത്തിലും അങ്ങനെ കാണാറുണ്ട്. അതിനെതിരായിട്ടുള്ള ശക്തമായ താക്കീതാണ് വാസ്തവത്തിൽ ഇന്നത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി. കാരണം ഇരകൾ പറയാൻ വൈകുന്നതിന് സാമൂഹികമായ കാരണങ്ങളുണ്ട്. അത് നേരത്തെ പല കേസുകളിലും സുപ്രീം കോടതി ഉൾപ്പെടെ പരിഗണിച്ചതാണ്. ആരെങ്കിലും ഇത്തരത്തിൽ പറയാൻ വൈകിയിട്ടുണ്ടെങ്കിൽ അതിനും കൃത്യമായ കാരണമുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിനെ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്ന് കോടതി ഇന്ന് വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇത്തരത്തിൽ പറയുന്ന ആളുകളെ, പരാതി പറയുന്ന സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രയോഗങ്ങൾ അല്ലെങ്കിൽ അവരെ വ്യക്തിഹത്യ നടത്തുന്ന ശീലം അത് ഒരു കാരണവശാലും അനുവദിക്കാനാവില്ല എന്ന് ഇന്നത്തെ വിധിയിൽ കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പരാതിക്കാരെ വ്യക്തിഹത്യ നടത്തുന്നതിനെതിരായിട്ടുള്ള ഒരു സാമൂഹികമായ താക്കീത് കൂടിയാണ് ഇന്നത്തെ വിധി.
അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ, ഇന്നത്തെ ജസ്റ്റിസ് CS ഡയസിന്റെ വിധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പല കാര്യങ്ങളും വിശദമായ വ്യക്തമായൊരു വിധി തന്നെയാണ് ഈ സിദ്ദീഖിന്റെ ജാമ്യം തള്ളിക്കൊണ്ടുണ്ടായത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് സുപ്രീം കോടതിയിലെ പല പരാമർശങ്ങളും, പ്രത്യേകിച്ച് ബിൽക്കിസ് ബാനു കേസിലെ പരാമർശമൊക്കെ കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഉത്തരവിൽ ഗുരുതര പരാമർശങ്ങളാണ് കോടതി നടത്തിയിട്ടുള്ളത്. അതിജീവിതയുടെ പരാതി അങ്ങേയറ്റം ഗൗരവമുള്ളതും ഗുരുതരവുമാണെന്ന് കോടതി വ്യക്തമാക്കുന്നു. സിദ്ദിഖിനെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുന്നുണ്ടെന്നാണ് ആ വിധിയിൽ പറയുന്നത്. ഈ പരാതിയുടെ പ്രത്യേകതകളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം 2016 ഇതിനാസ്പദമായ സംഭവം. ഈ പരാതിക്കാരെ ഇത്തരം വിമർശനങ്ങളും ആരോപണങ്ങളും എല്ലാം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ പല സാഹചര്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളത് ഈ പരാതിക്കാരെ അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യമാണ്. അത്തരത്തിൽ ഈ വിധി പരിശോധിക്കുമ്പോൾ ഈ പരാതിക്കാരെ അധിക്ഷേപിക്കുന്നവർക്കുള്ള മറുപടി കൂടിയല്ലേ ഈ സിദ്ദീഖിന്റെ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഈ കോടതി വിധി?
സാധാരണഗതിയിൽ ഒരു ക്രൈം കോടതിയിൽ ഒരു പ്രതി ജാമ്യാപേക്ഷ മൂവ് ചെയ്താൽ അല്ലെങ്കിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്താൽ അതിൽ പരാതിക്കാരിയെ കക്ഷിയാക്കാറില്ല. ഈ കേസിലും അത് ഉണ്ടായിട്ടില്ല. പരാതിക്കാരി കോടതിയിൽ എത്തുമ്പോഴാണ് പലപ്പോഴും ഈ പരാതിയുടെ ഗൗരവവും അതിന്റെ സത്യങ്ങളും ഒക്കെ കോടതിയിൽ വരിക. അത് അത്തരമൊരു സംഗതി വരാതിരിക്കാൻ വേണ്ടി ഈ കേസിലും പരാതിക്കാരിയെ കക്ഷിയാക്കിയിരുന്നില്ല. ഈ കാര്യം അറിഞ്ഞ് പരാതിക്കാരി അങ്ങോട്ട് പോയി കക്ഷി ചേരുകയായിരുന്നു. പ്രോസിക്യൂഷന് പറയാവുന്ന പല സംഗതികൾക്കും പരിമിതിയുണ്ട്. ഈ കേസിൽ പ്രധാനമായിട്ടും പ്രോസിക്യൂഷൻ അറസ്റ്റ് വേണം അല്ലെങ്കിൽ ചോദ്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും പ്രോസിക്യൂഷൻ നടത്തിയിട്ടുള്ള വീഴ്ചകളെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഇപ്പോൾ അറസ്റ്റ് നടന്നില്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന പ്രതിസന്ധികളെ പറ്റിയിട്ടും ഈ കേസിൽ അതിജീവിത വന്നപ്പോൾ മാത്രമാണ് ഒരു വാദം മുന്നോട്ട് വെക്കപ്പെട്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അതിജീവിതയുടെ 164 സ്റ്റേറ്റ്മെന്റിൽ ഉൾപ്പെടെ പറയുന്ന ഒരു കാര്യം, ഫേസ്ബുക്കിലെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തു, അതുപോലെ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. ഈ നേരത്തെയും മറ്റു പലരോടും ഇത്തരത്തിൽ പെരുമാറിയിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അത്തരം തെളിവുകൾ അവൈലബിൾ ആണ്. അതെല്ലാം നശിപ്പിക്കുന്ന തരത്തിലാണ് പ്രതി ഓരോ ദിവസവും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്, കോടതിയിൽ നിന്ന് അറസ്റ്റ് വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിൽ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണ് എന്നുള്ളൊരു വാദം വാസ്തവത്തിൽ അതിജീവിതയാണ് മുന്നോട്ട് വെക്കുന്നത്. അതിന് തെളിവ് സഹിതം കോടതിക്ക് മുമ്പാകെ പറയുകയും ചെയ്തു. അതുകൊണ്ട് വാസ്തവത്തിൽ സർക്കാരിനോ പ്രോസിക്യൂഷനോ പറയാവുന്നതിനപ്പുറത്ത് അതിജീവിതയുടെ പ്രശ്നങ്ങൾ പറയാൻ കഴിയുന്നത് അതിജീവിതയ്ക്ക് തന്നെയാണ്. ഒരു ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട കോടതി ചോദിച്ച ഒരു ചോദ്യം, ഇത്തരത്തിലൊരു പൊതു പിന്തുണ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായ ഒരു പൊതു പിന്തുണ ഉണ്ടായിരുന്നില്ലെങ്കിൽ നിങ്ങൾ പരാതിപ്പെടില്ലായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം പരാതി കൊടുക്കുമ്പോൾ തന്നെ പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ ഈ ഇത്തരം ആളുകൾക്കെതിരെ നടപടിയെടുക്കാനുള്ള നിയമ നടപടി സ്വീകരിക്കാനുള്ള അറിവില്ലേ എന്നൊക്കെ കോടതി ചോദിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനുശേഷം ഉണ്ടായിട്ടുള്ള സാമൂഹികമായ പിന്തുണയും സർക്കാരിന്റെയും പോലീസ് സംവിധാനങ്ങളുടെയും പൊതു പിന്തുണയുമാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി തുറന്നു പറയാനുണ്ടായ സാഹചര്യമെന്ന് ബഹുമാനപ്പെട്ട കോടതി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരം വാദഗതികൾ കൂടി വിധിന്യായത്തിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും അതിനുശേഷം കോടതി വളരെ സംതൃപ്തിയോടുകൂടിയാണ് ഈ കേസ് വിധിന്യായത്തിനായി മാറ്റിവെക്കുന്നതെന്ന് പറഞ്ഞത്. ആ ഘട്ടത്തിൽ പോലും ഒരു കാരണവശാലും ഈ പരാതിക്കാരിയെ വ്യക്തിഹത്യ നടത്തുന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ വായിച്ചാൽ, കോടതിയിൽ വായിച്ചാൽ അതൊന്നും തെളിവായി സ്വീകരിക്കില്ല എന്ന് ഓപ്പൺ കോടതിയിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി പറഞ്ഞത്. അത് വലിയ ഇത്തരം ഇരകൾക്ക് വലിയൊരു ആശ്വാസമേകുന്ന ഒരു നിലപാട് തന്നെയാണ്.
അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി കോടതി നേരത്തെ പരിഗണിച്ചതാണ്. ഇന്ന് വിധി വരുമെന്ന് അന്വേഷണ സംഘത്തിന് നേരത്തെ അറിയാമായിരുന്നു. എന്നിട്ടും അന്വേഷണ സംഘം വേണ്ടത്ര ഒരു മുൻകരുതൽ എടുത്തില്ല എന്ന് തന്നെയല്ലേ ഈ സിദ്ദീഖ് ഒളിവിൽ പോയ സാഹചര്യത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്? പ്രത്യേകിച്ച് സിദ്ദീഖ് എവിടെയാണ് എന്നുള്ളത് അന്വേഷണ സംഘത്തിന് ഇപ്പോഴും അറിയാത്തൊരു സാഹചര്യമാണ്. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും സിദ്ദീഖ് ഒളിവിലെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ അത്തരത്തിൽ ഒരു ജാഗ്രത കുറവ് അന്വേഷണ സംഘത്തിന് ഉണ്ടായിട്ടില്ലേ?
മറ്റെല്ലാ കേസിലും പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് വിലക്ക് കോടതി വെച്ചിരുന്നെങ്കിലും സിദ്ദിഖിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു വിലക്കും ഒരു ഘട്ടത്തിലും ഉണ്ടായിരുന്നില്ല. ഇന്ന് മാത്രമല്ല, കഴിഞ്ഞ 25 ദിവസത്തിന് മേലായിട്ട് ഈ കേസിൽ അറസ്റ്റ് ചെയ്യുന്നതിന് യാതൊരു തടസ്സവും പോലീസിന് ഉണ്ടായിരുന്നില്ല. അപ്പൊ സിദ്ദിഖിനെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്നുള്ളതിന് സത്യത്തിൽ പോലീസിന് മാത്രമേ അതിനുള്ള ഉത്തരവാദിത്വമുള്ളൂ. അറസ്റ്റ് ചെയ്യണ്ട എന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെയാണ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും കേരള ഹൈക്കോടതിയിൽ ഒരുപാട് കേസുകൾ കണ്ടിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ സാധിക്കും, ബെയിൽ തള്ളാനുള്ള സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രതി ഒളിവിൽ പോകാതിരിക്കാനുള്ള ജാഗ്രത പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. അത് പോലീസ് എടുത്തിട്ടില്ല എന്നതിനർത്ഥം പ്രതിയെ സഹായിക്കുന്നു എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും അത്തരമൊരു സാഹചര്യം ഒഴിവാക്കേണ്ടതായിരുന്നു. കേരള പോലീസ് ഈ കാര്യത്തിൽ പ്രതിക്കെതിരെ കിട്ടിയ പല തെളിവുകളും ഉപയോഗിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പ്രതിയെ നാളിതുവരെ ചോദ്യം ചെയ്യാൻ വിളിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതിൽ നിന്ന് പോലീസ് ആരെ സഹായിക്കാനാണ് ഈ കാര്യത്തിൽ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇതൊക്കെ വീഴ്ചയാണ്, ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിജീവിത തന്നെ ബഹുമാനപ്പെട്ട DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.